ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിൽ വന്നിരിക്കുന്നത് ആരാണ്?
ഞാനാണ്.
ഷഹന നിജാസ്. ചക്കര എന്ന ചെല്ലപ്പേരിൽ അറിയപ്പെടുന്ന
അതെ, ചെല്ലപ്പേരുള്ള അറിയപ്പെടുന്ന
ലെനമോളുടെ മമ്മയായ ഷഹന നിജാസാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്.
അതെ.
എങ്ങനെയുണ്ട് കുട്ടി?
നന്നായിട്ട്.
ഏ?
മമ്മയൊക്കെ ആയത്.
അതായത് ഞാൻ
തോന്നില്ലല്ലോ. എനിക്ക് ഞാൻ സത്യം പറയട്ടെ, ഞാൻ എപ്പോഴും പറയാം, നമ്മള് കല്യാണം കഴിച്ച് വരുമ്പോ അവിടെ ഉള്ള നാത്തുമാരുണ്ടാവില്ലേ കല്യാണം കഴിക്കാത്തോല്, ഓലൊന്നും നമുക്ക് ആ ഒരു ഇതായിരിക്കും.
അതാണ്.
എനിക്ക് ഓക്കൊരു കുട്ടി ഉണ്ടായിരുന്നു പറ്റണില്ല, എന്താ അറിയില്ല.
അതെ, കുട്ടി ഉണ്ടായിരുന്നുള്ള അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് കല്യാണം കഴിഞ്ഞാൽ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നു.
കുട്ടി ഉണ്ടായില്ലേ?
കുട്ടി ഉണ്ടായിന്, പക്ഷെ ഓളാ ഒരു ഇതിലാണ്. ഇപ്പൊ ഇന്നലെ ഞങ്ങളിങ്ങനെ ഒപ്പരങ്ങ ചോറുന്നുമ്പോൾ ഞാൻ അതിങ്ങനെ ആലോചിച്ചു, ഞങ്ങളെ ഇരുന്ന് ചോറുന്നതും അങ്ങനെയാണ്. ഒരു കുട്ടി ഉണ്ടായി അങ്ങോട്ട് അക്സെപ്റ്റ് ആവണില്ല. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പോയി നോക്കുമ്പോ ഓള് പ്രസവിച്ചെടുക്കുകയാണേ.
എനിക്ക് ആദ്യം ഉണ്ടായിരുന്നില്ല നൗഫലിന് ഇതേമാതിരി ആയിരുന്നു. ഇത് കല്യാണം കഴിച്ചു എന്നൊക്കെ തോന്നലില്ല. പിന്നെ ഒരു കുട്ടി ഉണ്ടായിരുന്നു,
ആ, അതൊക്കെ ഇപ്പോഴും തോന്നിയിട്ടില്ല. അപ്പൊ ഗായ്സ്, ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരയുടെ ആഫ്റ്റർ പ്രഗ്നൻസി.
പിന്നൊക്കെ തോന്നി.
ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടി 40ഒക്കെ കഴിഞ്ഞ് ഇതുവരെ ചക്കരയും കുട്ടിയും തമ്മിലുള്ള എന്തൊക്കെയാണ് ചക്കര വിട്ടുവീഴ്ചകൾ കുട്ടിയോട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചറിയാം. അതായത് ചക്കരയുടെ ജീവിത രീതി ഇപ്പം എങ്ങനെ മാറി എന്നുള്ളതാണ് നമ്മൾ ചോദിക്കാൻ വേണ്ടി പോകുന്നത്.
കുട്ടിയോടല്ല, എന്റെ ജീവിതത്തിനോട്.
അതായത് ഇത്രകാലം ഒറ്റക്ക് കടന്നിരുന്ന ചക്കര, പിന്നെ ഭർത്താവിൻ്റെ ഒപ്പം കടന്നിരുന്ന ചക്കര, ഇപ്പൊ ഭർത്താവ് പോയി, ഭർത്താവ് ഇല്ലാതെ കുട്ടിയുടെ ഒപ്പം കടന്നിരുന്ന ചക്കര. അപ്പൊ നമുക്ക് കുട്ടിയുടെ ഒപ്പമുള്ള ചക്കര ചോദിച്ചാൽ മതി, ബാക്കിയുള്ളിടത്തേക്കൊന്നും നമുക്ക് പോണ്ട അല്ലേ ഗൈസ്? അപ്പം എന്തായാലും കുട്ടിൻ്റെ ഒപ്പമുള്ള ജീവിതം, അതായത് ഇപ്പം ചെറുപ്പത്തിൽ ഇപ്പോഴത്തെ എന്തൊക്കെയാണ് എൻ്റെ അവസ്ഥകൾ എന്നുള്ളത് പറയാ, എൻ്റെ അവസ്ഥകൾ വെച്ച് പറയാട്ടോ. അതാണ് ഇന്നത്തെ ഒരു നിങ്ങളുടെ Sinu's Kitchen-ലെ ഒരു വീഡിയോ ഗൈസ്. കുറേ ദിവസമായി Sinu's Kitchen-ൽ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇതൊന്ന് ചെയ്യാച്ചിട്ടാണ് അല്ലേ? പറയ്.
ഒന്ന് ഉറക്കം തീരെ കിട്ടില്ല.
ഓക്കെ.
നൈറ്റത്തെ ഉറക്കൊക്കെ കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്രേ.
ആ ആ
പിന്നെ പറഞ്ഞാ ഫുഡ് കഴിക്കുമ്പോ ഓൾ ഉറങ്ങിയോന്ന് ഞാൻ നോക്കണം, എന്നാലൊക്കെ തിന്നാൻ പറ്റുള്ളൂ.
ആ
ഇറങ്ങുള്ളൂ.
അതെ, ഓളുറങ്ങി ഓളെ വിശപ്പ് മാറ്റിയിട്ട് ഓള് നീക്കണേന് മുന്നേ തിന്ന് തീർക്കണം വേഗം വേഗം.
ആ ആ ആ ആ
പിന്നെ കുളിക്കാൻ പോണെന്നുണ്ടെങ്കി ഓൾ ഉറങ്ങണം.
ആ
അതൊക്കെ അതായത്
ഇനിയിപ്പൊ എല്ലാരും വിചാരിക്കും ഇവിടെ നോക്കാനാ, അതൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു പെറ്റ തള്ളക്ക്
അതൊക്കെ ഉണ്ടാവും. പക്ഷെ പെറ്റ തള്ളക്ക് കുറച്ച് പ്രശ്നമാണല്ലോ. കരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറ്റി എന്താ പറ്റി എന്നുള്ളൊരു ഇതുണ്ടാവില്ലേ. കുളിക്കുമ്പോ ഇവിടുന്ന് കരയുമ്പോ കേൾക്കുമ്പോ വേഗം വേഗം കുളിക്കും. ചിലപ്പോ സോപ്പന്നെ തേക്കൂല, അങ്ങനെ കുളിച്ച് വേഗം വരും.
അപ്പോൾ ഉറക്കത്തിൽ കോംപ്രമൈസായി,
അങ്ങനെയൊക്കെയാണ്.
കുളി വരെ കോംപ്രമൈസ് ആയി. കുളി എത്ര മണിക്കൂർ
കുളിയിൽ വരെ ഫുഡിൽ വരെ
അതെ,
ഇരുന്നാലും
എല്ലാത്തിലും കോംപ്രമൈസായി.
കുളിയൊക്കെ എനിക്ക് ഞാൻ ബാത്റൂം കയറിയ
അതൊക്കെ ആലോചിച്ചിട്ടാണൊക്കെ കുട്ടിയോട് ഈറ വരുന്നുണ്ടോ?
അതൊന്നും വരുന്നില്ല.
അതെപ്പോഴാണ് വരിക? ഡിപ്രഷൻ, പോസ്റ്റ്പാർട്ടം
പോസ്റ്റ് പാർട്ടം
അത് ആ സംഭവം വന്നാലേ ഉണ്ടാവുള്ളൂ.
അങ്ങനത്തെ സാധനമൊന്നുമില്ലല്ലോ? ആ
എനിക്ക് വന്നിട്ടൊക്കെ പക്ഷെ കുട്ടീനോട് അങ്ങനെ ദേഷ്യമൊന്നും വന്നിട്ടില്ല.
ചെറിയ മക്കളെ ഇഷ്ടമല്ലാതൊക്കെ ഇങ്ങനെ
ഞാൻ
ഞങ്ങക്ക് ദേഷ്യം വരും ഞങ്ങൾ
ഇതാക്കുന്നൊക്കെ പറയും.
അതെ,
ഭർത്താക്കന്മാരോടാണ്.
ആ, അത് പോസ്റ്റ്മോർട്ടം അല്ല, അത് നിങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആളില്ലാ.
ഭർത്താക്കന്മാരോടാണ്. അത് ഞാൻ കാക്കൂനോട് കൊറേ തീർ അത് ഞാൻ കാക്കൂനോട് തീർത്തിക്കണ, അല്ലാതെ കുട്ടിനോട് എനിക്ക് അങ്ങനെ ദേഷ്യം തോന്നിയിട്ടില്ല.
ഓക്കെ. ഓക്കെ, അപ്പം എന്തായാലും ചക്കര കുറേ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനാണ് പറയണത്, അതാണ് ഉമ്മ.
ഉമ്മ.
മീൻസ് മനസ്സിലായില്ലേ?
ഇത് കോംപ്രമൈസ് ചെയ്യാത്തതാണ്.
മക്കൾക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യുന്ന ആളാരാ?
അത് ഉമ്മ തന്നെ.
അത് അനക്ക് മനസ്സിലായത് എപ്പോഴാ?
അത് തള്ളയാകുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ.
ഈ ഒരു ഉമ്മയായപ്പോഴാണ് ഉമ്മാൻ്റെ വില എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുക.
അതെ.
പണ്ട് പറയും പൗത്തല വീഴുമ്പോൾ പച്ചല ചെറുക്കും പറയും. പക്ഷെ ആ പച്ചല അറിയണില്ല, പൗത്തല ഞങ്ങളും പൗക്കുന്നുള്ളത്.
അതെ, പിന്നെ പൗക്കും.
അപ്പം അത് വീഴുമ്പോൾ അനുഭവങ്ങളുണ്ടാവും. ഓക്കെ, അപ്പം ഈ ആണുങ്ങൾക്ക് എന്താണ് ഇതൊന്നും അറിയില്ലേ എന്നുള്ള ചോദ്യമൊക്കെ വരും കേട്ടോ.
അതെ, അങ്ങനെ ഞാൻ പൗത്ത് കഴിഞ്ഞിരിക്കുന്നു.
പക്ഷെ ആണുങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷെ
പക്ഷേ ഉണ്ടല്ലോ, അത് എത്ര ആയാലും ഇനിയിപ്പോ ഒരു കുട്ടി ഉണർന്നാ അമ്മക്കില്ല ഒരു ഇത് വാപ്പക്കുണ്ടാവില്ല.
അമ്മക്കല്ലത് വാപ്പക്കുണ്ടാവൂല.
അതെന്തേ
ഞമ്മള് കണ്ടോണ്ടിരിക്കണത്
അതെ,
അങ്ങനെ ഉമ്മക്കുള്ളത് വാപ്പക്ക് ഉണ്ടാവില്ലാന്നോ? അതില്ലല്ലോ,
ഞമ്മളപ്പുറത്ത് ഇല്ലോണ്ടാവും.
ഒരാളോട്.
ഇനി ഞങ്ങളില്ലെങ്കിൽ നിങ്ങൾ നോക്കുവോന്നറിയില്ല.
ഉമ്മക്കുള്ളതല്ലല്ലോ വാപ്പക്കുള്ളത്,
അതെ.
ഏ അല്ല, അതല്ല, നമ്മള് ആ കുട്ടികളെ ഇനി ഇതായി നമ്മള് ഏത് ഉറക്കണേലും വേതാക്കും.
ഉമ്മക്കുള്ളതല്ലല്ലോ വാപ്പക്കുള്ളത്.
പക്ഷെ നിങ്ങൾക്കൊക്കെ ഒരു ഇതാ ഓള് നോക്കിക്കോളും എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്.
ഇത് കൂടുതൽ ഈ വീഡിയോസൊക്കെ പെണ്ണുങ്ങൾ കാണുന്നതുകൊണ്ട് പെണ്ണുങ്ങൾ പെണ്ണുങ്ങളാരെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് നമുക്കിതിൽ കൂടുതലൊന്നും അഭിപ്രായം പറയാൻ പറ്റൂല.
നോക്കില്ല, അതൊന്നല്ലട്ടോ പറഞ്ഞത്.
നോക്കണില്ലാന്നല്ലാതെ.
മനസ്സിലായോ? കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞു എന്ന് പറഞ്ഞിരിക്കണത് മനസ്സിലായോ?
ഉമ്മാനൊരിത്
അതിന് എന്ത് കുട്ടിയാണെങ്കിലും ഏത് കുട്ടിയാണെങ്കിലും അവനാരെ വാപ്പാക്കും മക്കളുടെ മേല് അത്രമേൽ ഇതുണ്ട്. മനസ്സിലായോ?
അല്ല, കാക്കു പിന്നല്ലേ.
കോടതിയിലെത്തി ഡിവേഴ്സ് ആകുമ്പോൾ 10 കൊല്ലങ്ങളും എന്താ 18 കൊല്ലം വരെ ഭാര്യയുടെ അടുത്ത് നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ ആ വാപ്പാൻ്റെ നെഞ്ചെത്ര പടിയും അല്ലേ? അത് നിങ്ങൾക്ക് അറിയാനായിട്ടാണ് കാശ് ചലോ.
വാപ്പ നോക്കണതിനനുസരിച്ചാണ് മക്കള് പറയല്.
വാപ്പ നോക്കണതിനനുസരിച്ചിട്ടോ.
അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഡിവേഴ്സൊന്നും ആവാതെ നിൽക്കട്ടെ എല്ലാവരും അല്ലേ? അലേഹ ഉണ്ടായപ്പോഴാണ് എൻ്റെ ഒരു എന്താണ് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടൊരു കുട്ടിയുടെ അപ്പി കൈ കൊടുക്കണം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ സൗഫിൻ്റെ മക്കളുടെ ഒരാളുടെ കുട്ടികളെ ചന്തി ഞാൻ കൈകിട്ടില്ല കൈ. പിന്നെ അവനാൻ്റെ ആ ഇത് ഇവള് എന്നെ കൊണ്ട് കൈകിപ്പിക്കലേ.
അനക്കത് കാണുമ്പോ തന്നെ
ഇനി നമ്മളെ അപ്പി അറപ്പ് എന്നല്ല, നമ്മളെ മക്കളാണ്. ഇതൊക്കെ പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വാപ്പാരെന്ന്. പക്ഷെ ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ലാത്തൊരു സംഭവമായിരുന്നു. ഇപ്പം ഞാൻ ചെയ്യും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടിഞ്ഞേ അല്ലേ?
അതെ, അത് ചെയ്യണം. ഇനി എനിക്ക് ചെയ്തേ പറ്റൂ.
അനക്ക് അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അങ്ങനത്തെ ബുദ്ധിമുട്ടില്ല. ഞാൻ
ഓളാ
നിജാസിനോ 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 എന്നാ എന്തെങ്കിലും അലേൻ്റെ കൂടി കൈകാം.
കൊറേ കുട്ടികളെ ചന്തിയൊക്കെ കഴുകിക്കണു. കാക്കൂന് അങ്ങനത്തെ പ്രശ്നമൊന്നും കണ്ടിട്ടില്ല.
ആക്കെ കേക്കും, അങ്ങനത്തെ മടിയൊന്നുമില്ല.
അതൊക്കെ കഴുകും. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഓൻ കൈകിട്ട് ഞാൻ കണ്ടീനി. ഞാൻ പറഞ്ഞത് എൻ്റെ കുട്ടീനെ എനിക്ക് കൈകാൻ വൈകണ, ഓൻ കൈകണ്ടല്ലോ.
അതെ.
അതേമാതിരി തന്നെ ഗൈസ്, ഇപ്പം ഞാനും സിനു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അൺറൊമാൻറ്റിക് ഹസ്ബൻഡ് ആൻഡ് വൈഫ്സ് ആണ്, കപ്പിൾസ് ആണ്. അതായത് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തന്ത വൈബിലോട്ട് മാറി ആ ഒരു ഇതിലോട്ടുള്ള ഒരാളാണ്. അതായത് അങ്ങനെയല്ല, സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ നിൽക്കില്ലേ, എന്താ പറയാ, ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യില്ലേ, ആ ഒരു നമ്മളെ എന്താണ് എന്താ അതിന് പറയാ,
ആ ഡിസ്റ്റൻസ്. കുട്ടിക്കളിയൊക്കെ മാറും. കുട്ടിക്കളിയൊക്കെ പോവും. ആ, ഉത്തരവാദിത്തം മാറും.
ഉത്തരവാദിത്വം, കളിച്ച് നടക്കാതെ നടക്കാതെ അങ്ങനത്തെ ഒരു സാധനം. പക്ഷെ നിജാ ഇപ്പൊ ഇവിടെ ഇതായി വരുമ്പോ ഉണ്ടാവും നിജാസ് ചക്കരക്ക് ചോറ് വാരി കൊടുക്കണോ,
അതൊക്കെ വേണം. അതാണ് ഭാര്യ ഭർത്തൃ ബന്ധം.
അതാണ് അതാണ്.
ചോറ് വാരി കൊടുക്കലോ.
ആ, എന്താ പറഞ്ഞേക്കണ് നമ്മുടെ ഇതില്?
ആ
അങ്ങനെ തന്നെ. ആദ്യം നീ ഊട്ടുന്നതിന് മുന്നേ നിന്റെ ഭാര്യയെ ഊട്ടുക.
അത് ശരി, എല്ലാം ഭാര്യ. അപ്പൊ കുറച്ച് വിഷ ഞാൻ ആദ്യം കഴിക്കണ ചോൾക്ക് ആദ്യം കൊടുക്കണം, അത് നിങ്ങൾ തിന്നുവോ?
കൊടുക്കണോ?
ഞാൻ കുറച്ച് വിഷ തിന്നണ വെച്ചാ നിങ്ങള് ഒലക്ക തിന്നു, നിങ്ങള് മണ്ടും നിങ്ങളെ ഓടിയെടുത്ത് പുല്ലുണ്ടാവൂല.
കൊടുക്കണോ? അത്
അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല കായ്.
ഞാൻ അങ്ങനെയാണ്.
ഏ
എനിക്കിപ്പോ വിഷം, എന്റെ മാപ്പിള വിഷം തിന്നുകയാണെങ്കിൽ ഞാനും തിന്നും.
അതന്നെ, അല്ലാണ്ടൊക്കെ ജീവിച്ചിട്ടെന്താ കാര്യല്ലേ?
അതാണ് എന്റേത്. അത് ഇല്ലാതെ ജീവിച്ചിട്ട് കാര്യമില്ല.
അതൊക്കെ വീഡിയോയില് പറയും മക്കളെ. നിങ്ങള് ഞങ്ങളൊക്കെ വിഷം തിന്നാ അപ്പുറത്ത് കയ്യൊട്ടിട്ടേ ആ പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ടും കിട്ടി ഐലസാന്ന് പറഞ്ഞ് നിക്കൂ.
ഒന്നുമില്ല. ഒരു നമ്മള് എടാ, പോകുമ്പോഴാണ് അതിന്റെ വേദന അറിയുള്ളൂ.
ആ ഇപ്പൊ കണ്ടോ പുറത്ത് ഓരോ ആൾക്കാര് ആ ഭർത്താവിന് ഇത്ര സ്വത്തിന്റെ ഇത്ര ശതമാനം ഞങ്ങക്ക് വേണമെന്ന് പറയുന്നത് നിക്കണ ടീംസാണ്.
അതന്നെ.
അത് വലിയ ആൾക്കാർ വന്നിക്കണേ.
അനക്ക് എന്താ സ്വത്തല്ലേ ശതമാനം പറയുമ്പേ?
എടി ഇതൊക്കെ എന്റെ സ്വത്തല്ലേ,
അതിന് ഈ പെര ഇതിപ്പോ കിട്ടുന്ന കാര്യം എന്താ ഭാവിക്ക്?
വേണ്ട.
കാര്യമില്ലാന്നോ? ഇത് എത്ര ഉറുപ്പ്യന്റെ മുതലാ?
എന്താ കാര്യം? ഇത് എത്ര റുപ്യയുടെ മുതലായിരുന്ന എന്താ കാര്യം?
നിങ്ങൾ
മരിച്ചോമ്പോ കൊണ്ടുപോകുന്നില്ലല്ലോ.
മാപ്പിള ഉണ്ടായിട്ടേ കാര്യമുള്ളൂ. മാപ്പിള ഇല്ലാഞ്ഞിട്ട് പിന്നെ സ്വത്ത് ശതമാനം കിട്ടിയിട്ട് കാര്യമില്ല.
അതന്നെ, മാപ്പിള മരിച്ചു കിട്ടിട്ടെന്താ കാര്യം?
ഏ ഈ ദുനിയാവിൽ ആരും മാപ്പിള ഉണ്ടായി എന്നിട്ട് ജീവിക്കണവരൊന്നും ഇല്ല,
മാപ്പിള ഇല്ലാതെ ഇതൊക്കെ കിട്ടിട്ടെന്താ കാര്യം?
ഇല്ല, അതന്നെ.
മനസ്സിലായില്ലേ? ചിലപ്പോ ഒറ്റക്ക് ജീവിക്കേണ്ടി വരും.
ഒറ്റക്ക് ജീവിക്കേണ്ടി വരും. ഒറ്റക്ക് ജീവിക്കുന്നവരും ഉണ്ട്, ഇല്ലാന്നില്ല.
ആ മാപ്പിള ഉള്ള കാലത്ത് മാപ്പിളൊപ്പം ജീവിക്കാം. മാപ്പിള മരിച്ച മാപ്പിള ഇല്ലാതെ ജീവിക്കണം.
മാപ്പിള
അല്ലാതെ മാപ്പിള പോയിച്ചിട്ട് ഞാൻ മരിച്ചിട്ട് വല്ല കാര്യമില്ലല്ലോ. അതിലല്ല, അതൊക്കെ ഒപ്പം എന്തായാലും മരിപ്പിക്കൂല.
രണ്ടാൾക്കും ഒപ്പം അതന്നെ.
അതിന് വല്ല രണ്ടാളിച്ച് പറഞ്ഞ മാതിരി ഒപ്പം
നിങ്ങളാട്ടി മുന്നേ ഞാൻ മരിച്ചട്ടെ, എനിക്കാവൂല.
ഓക്കെ, അണക്കാവൂല. അന്റെ പകുതി പണി ഞാൻ ഇവിടെ എടുക്കണം.
എനിക്കാവൂലേ പണിയൊന്നും എടുത്ത് ജീവിക്കാൻ.
എല്ലാരും ചോദിച്ചു നൗഫലെ എന്റെ സെക്കൻഡ് എന്റെ അല്ല കേട്ടോ, സിനുവിന്റെ സെക്കൻഡ് പ്രഗ്നൻസിയിൽ അനക്ക് എന്താണ് അനുഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓളുടെ പകുതി പണി ഞാൻ എടുക്കണം ഗൈസ്. അതാണ് ഞാൻ ഇവിടെ അനുഭവിച്ചത്.
അതാണ് ഒരു നല്ല ഭർത്താവിന്റെ ക്വാളിറ്റി. അതിന് ഈ
അത്
എന്തെങ്കിലും പകുതി പണിയെന്ന് പറയും.
അഭിമാനിക്കൂ.
എന്തൊക്കെ ഇവിടെ കുട്ടീനെ കുളിപ്പിക്കണം, കുട്ടീന്റെ അപ്പി കഴിക്കണം, പമ്പേഴ്സ് മാറ്റണം.
അതൊക്കെ ഈ അഭിമാനിക്കൂ. നാളെ ഒരു ദിവസം അത് അദ്ദേഹത്തിന് സന്തോഷാവും.
ഞാൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഓൾക്ക് കുമ്പിടണതിനൊരു പ്രശ്നമല്ല. ഇവിടെ ഒരാൾ എന്നെ കണ്ടു വെച്ചാ എൻ്റെ അമ്മോ എന്തൊക്കെയാണ് ഇവിടെ.
അത് ശരിയാ. അതങ്ങനെ തന്നെയാണ് പെണ്ണുങ്ങൾ മാപ്പിളാരെ കണ്ടാ
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും എല്ലാം കൊണ്ടും ഒക്കെ സെറ്റായി.
ഒരു ക്ഷീണായിരിക്കും.
ചക്കരയുടെ ഡെലിവറിയും കഴിഞ്ഞ് ചക്കരക്കൊരു പെൺകുട്ടിയായി. പ്രഗ്നൻസി സ്റ്റോറിയൊക്കെ പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ, എന്തിനാ ഫുൾ കണ്ടല്ലോ അല്ലേ?
ഉം. ഇല്ല, എല്ലാവരും നിങ്ങള് കേറണം കേട്ടോ.
ലേബർ റൂമും.
നല്ലതാണ്.
ഞാൻ കയറണമെന്നോ?
ഉം.
നല്ലാണ്.
എന്താപ്പ അത് കയറിയിട്ട് നിങ്ങൾ തൊള്ളിയും വിളിയും കൂട്ടിന് കാണണം എന്നാണ് നിങ്ങളെ ആഗ്രഹം എന്ന് വെച്ച്
നല്ലതാണെന്നല്ല, അപ്പൊ ആ പെണ്ണിന് കിട്ടിണ്ടോ?
പക്ഷെ പഠനങ്ങൾ
കഴിഞ്ഞാല്.
പഠനം
തെളിയിക്കണ എന്താ അറിയോ?
ആ
ഓല് കേറിയാല് സുഖപ്രസവത്തിന് ചാൻസ് കൂടുതലാണ്.
ചാൻസ് ഉണ്ടാവും. ഞാൻ എന്റെ കാര്യം പറയാലോ, എനിക്ക്
അതുണ്ട് പഠനങ്ങൾ.
എടി ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരാൾ ഇൻഫ്ലുവൻസ് ചെയ്യാണ് അല്ലേ?
ഇപ്പൊ
അപ്പം ഞാൻ നിങ്ങളെ സുഖപ്രസവത്തിൻ്റെ അവിടെ നിന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ
വീഡിയോയിലുണ്ടോ?
വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഈ പൈസ അല്ല, അതായത് പൈസയിൽ പ്രസവത്തിന്റെ പൈസ ഇല്ലാതെ നിൽക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓല് എന്താ ചെയ്യാ? ഓർക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവൂലേ?
അത്രയും ചെലവാക്കണവർക്ക് ഒരു ചെറിയ പൈസ ഉള്ളു
ആഗ്രഹങ്ങളില്ലോല് ചെയ്യാ, അല്ലാപ്പൊ എന്താ?
ഏ
വരുന്നത്.
അതിനാത്ര പൈസ ഒന്നുമില്ലല്ലോ.
അതിന് മാത്രം നല്ല പൈസ ഒന്നും വരുന്നില്ല.
പൈസക്ക് പൈസ തന്നെ വേണം. നിങ്ങൾക്ക്
പൈസക്ക്
വേണം, അത്
പ്രസവിച്ച്,
പൈസ തന്നെ വേണം.
ശരിയാണ്.
നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പ്രസവിച്ച് വന്നാൽ മതി, അത് തീർക്ക പറയാ. അപ്പൊ പൈസ ഉണ്ടെങ്കിൽ
ഇല്ലോല് ചെയ്യ, ഇല്ലാത്തവരെ കിട്ടാൻ പ്രാർത്ഥിക്കുക.
ഞാൻ എന്തായാലും നിർബന്ധിക്കല്ല ചെയ്യണേ. കേറുകയാണെങ്കി അത്രയും നല്ലത്.
അത്രയും നല്ലതില്ലേ?
കേറാൻ
ഒരു സി
അപ്പൊ
സാഹചര്യം പൈസയൊക്കെ ഇല്ലോല് കേറുക.
സെക്ഷന് എങ്ങനേലും ഒരു നോർമൽ ഡെലിവറി സുഖമൊന്നും ഞാൻ പറയണില്ല.
അനക്ക് എന്റെ ഹസ്ബൻഡ് എന്റെ അടുത്ത് നിന്നിട്ട് അനക്ക് എന്തെങ്കിലും ഫീൽ ഉണ്ടായിനു?
അങ്ങനെയല്ല. ആ, എന്താ ഫീൽ വെച്ചാ നമുക്ക് ചെലപ്പോ നമുക്ക് ഇങ്ങനെ തോന്നും, അതാ ഞാൻ ഇപ്പൊ മരിക്കും, ഞാൻ ഇപ്പൊ മരിക്കും.
എന്ത്?
കാരണം അത്രയും വേദന വരും. വേഗം ഞാൻ ഇപ്പൊ മരിക്കും മരിക്കും. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ ഇല്ല മരിക്കില്ല മരിക്കൂല.
പക്ഷെ ഇവള് ഇന്നെ കണ്ടു കഴിഞ്ഞാൽ ഇവള് ഒന്നും കൂടി ഇവള് പിച്ചുമ്പയും പറയും.
ആരേലും പറയും, അത് ആരായാലും.
ഇല്ലല്ല, ആ ലാസ്റ്റ് എത്തുമ്പോ നമ്മള് പിച്ചുമ്പേ പറയും.
ഇവളൊരു പനി വന്നാൽ പോലും പറയും.
ആരായാലും പറയും.
അപ്പൊ പിന്നെ പ്രസവിക്കുമ്പോഴുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലല്ലോ.
വേദനയൊക്കെ സഹിക്കാൻ വെച്ച്.
എന്തായാലും ഗൈസ്, ഇതിലൊക്കെ ഞാൻ വർത്താനം പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല.
അറിയില്ല.
വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ജിബിനോട് ഞാൻ ഒരു വീഡിയോ എടുത്തോട്ട് പറഞ്ഞു കഴിഞ്ഞാലേ സത്യം പറഞ്ഞാൽ 5 മിനിറ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ 2 മിനിറ്റ് ഉണ്ടാവില്ല.
നിങ്ങൾ രണ്ടാളും
എന്നിട്ട് ആൾക്കാർ
ഞങ്ങൾ രണ്ടാള് പൊട്ടത്തിയാ.
അതായത് വീഡിയോ എടുക്കല് നമ്മൾ ഇപ്പോൾ ഒരാൾ വീഡിയോ എടുക്കുമ്പോൾ അതിലെന്തൊക്കെ പറയണം, റിപ്പീറ്റേഷൻ വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
ഞങ്ങളൊരു
പണ്ട് നിങ്ങൾ ആ വീട്ടിൽ നിങ്ങൾ എടുത്തു പോകാറിയാ ഞങ്ങളോട്.
അതെ, ഞങ്ങൾ വള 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 എന്തൊക്കെ പറയാ. ഞങ്ങൾ 100 വട്ടം ഒരു കാര്യം പറയും.
പണ്ട് ഞാൻ ഇവരോടൊക്കെ എടുക്കാൻ പറഞ്ഞായിരുന്നു.
എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി ഞങ്ങളോട് പറയാൻ
ഇപ്പൊ ഞാൻ അങ്ങനെ എടുക്കാൻ പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരക്ക് ഇപ്പോൾ ഓൾറെഡി ചാനലൊക്കെ ഉണ്ട്. ഇപ്പൊ നിജാസ് പോയതുകൊണ്ടാണ് ഞാൻ ചക്കരനെ ഇതിൽ ഉൾപ്പെടുത്തുന്നത് തന്നെ.
അതൊന്നും വേണ്ട, അങ്ങനെയൊന്നും എന്നാ പിന്നെ എല്ലാരും
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും ചക്കര ആകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? കാരണം ഒരേ വിഷയമാവരുത്, പല പല വിഷയങ്ങളാവണം.
ഞാൻ എല്ലാരും ഉണ്ടാവും.
ചിലപ്പോൾ ചക്കരയുടെ ചെറിയക്ക് രണ്ടെണ്ണം കൊടുക്കണം. ഇനിയിപ്പോൾ എന്നെ പ്രാങ്കൊക്കെ ചെയ്യാലേ?
ഓളെ പുതിയാപ്പിള വീടല്ലോ അല്ലേ?
അതെ,
ഇജ്ജെന്നൊരു പണി, രാവിലെ കുട്ടീനെടുത്ത് മണ്ട്.
കൊഴപ്പില്ല. ഇവിടെ ക്യാമറ ഉണ്ടല്ലോ, അന്റെ അടുത്ത് തന്നെ വന്ന് ചോദിക്കും. ക്യാമറയിൽ നോക്കട്ടെ.
ഉമ്മ ഒരു ദിവസം കുട്ടീനായിട്ട് പോയ മാതിരി.
താത്ത വരേക്കൂലേ?
അല്ല, അപ്പൊ പറഞ്ഞോണ്ട് നിങ്ങളെന്നെ ചെയ്യുള്ളൂ എന്നൊക്കെ അറിയാം. പിന്നെ കുഴപ്പം.
അങ്ങനെയൊന്നും കുട്ടികളെ വെച്ചിട്ടൊന്നും നമ്മൾ പ്രാങ്ക് ചെയ്യില്ല. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
പറഞ്ഞതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കട്ടോ.
എന്തേലും മണ്ടത്തരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, അത്ര തന്നെ.
ക്ഷമിക്കുക. അപ്പം എന്തായാലും ചക്കര എന്താണെന്ന് വെച്ചാൽ ചക്കര ഇപ്പോൾ പ്രഗ്നൻസിക്ക് ശേഷം ഒരു കുട്ടിയായതിനു ശേഷം ചക്കര കോംപ്രമൈസുകൾ പറഞ്ഞതാണ്.
ചക്കര എന്തെങ്കിലുമൊക്കെ വിളിച്ചറിയും.
അപ്പം ഞാൻ പറഞ്ഞാണ് ഒരു ഉമ്മ എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെയാണ്.
ജീവിതശൈലി മാറി.
അത് അവനാൻ്റെ ലൈഫിൽ പ്രസവിക്കുമ്പോഴും കുട്ടികളുണ്ടാകുമ്പോഴും അത് കുട്ടികളെ എങ്ങനെ നോക്കണം. ഇനിയിപ്പോൾ അനക്ക് എന്ത് തോന്നും, എൻ്റെ ഉമ്മ എന്നെ എങ്ങനെ നോക്കി എന്നുള്ള ചിന്ത അനക്ക് വരും.
ഇല്ല, എനിക്ക് അങ്ങനെയില്ലേ. ഞാൻ പറയട്ടെ, ഞാൻ കൊറേ കുട്ടികളെ നോക്കിക്കണു.
ആ ഈ ആയിരുന്നു അപ്പൊ.
ആയാന്ന് പറഞ്ഞാലൊന്നും പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാ
അങ്ങനെ നോക്കണല്ല, അവനാന്റെ കുട്ടികളെ നോക്കണത് വേറെ തന്നെ.
അവനാന്റെ കുട്ടികളെ നോക്കണ വേറെ തന്നെയാണ്.
ആ ആരാന്റെ കുട്ടികൾക്ക് ഇജ്ജ് പൈസ ഇറക്കുവോ? ഇജ്ജ് പമ്പേഴ്സിന് പൈസ ഇറക്കുവോ?
ആ പൈസ ഇറക്കിക്കണു, പൈസ ഇറക്കിക്കണു.
ആ അതിന് സ്കൂളിൽ പഠിപ്പിക്കോ ഈ?
അങ്ങനെ.
ആ ഇത് അവനാന്റെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ എന്റെ കുട്ടി എന്നോട് വന്ന് പറയും, ഉമ്മ അത് എനിക്ക് വേണോന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങി കൊടുക്കണോ?
ആ ശരി. അല്ല, അതല്ല ഞാൻ പറഞ്ഞേ.
ആ അങ്ങനത്തെ ചന്തി കൊടുക്കൽ മാത്രം കുട്ടികളെ നോക്കണ പടപാടല്ല മോളെ.
ഞാൻ പറഞ്ഞത് ഈ ഒരു സമയല്ലേ. ഞാൻ അതേ ഉദ്ദേശിച്ചുള്ളൂ.
ഇജ്ജൊന്ന് നടക്ക്, അത് നല്ല ആ അതല്ല, ഒരു വാപ്പ ഒരു മക്കളെ ഇതാണ്.
മറ്റേ അത് വളരുന്ന കാര്യം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ ശരി, അത് ഞാൻ ഇതാക്കി പറ്റുള്ളൂ.
ഒരു അണക്ക് എന്റെ കുട്ടി ഒരു 12 വയസ്സ് കഴിഞ്ഞാൽ അണക്ക് ടെൻഷനായി.
അതെ,
ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അത് വല്ല സിഗരറ്റ് വലിക്കുവോ, അത് കൂട്ടുകെട്ട്
സത്യം.
ഇപ്പൊ പെൺകുട്ടികളും അങ്ങനെയാണ്.
അല്ല ആ അത് വല്ല കൂട്ടുകെട്ടിൽ നാശാവോ, പിന്നെ ടെൻഷന്റെ രാവുകളാണ്. അത് ഏതൊരു മാതാപിതാക്കളോ. അപ്പൊ അത്രയൊക്കെ ഡ്രസ്സൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നുണ്ട് നമ്മള്, മനസ്സിലായില്ലേ? ആ ഇനി പെൺകുട്ടികളാണെങ്കിൽ ചാടിപ്പോവോ ഓടിപ്പോവോ, അങ്ങനത്തെ ടെൻഷൻ വേറെ.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഇപ്പൊ മനസ്സിലായി.
അപ്പൊ അതൊക്കെ ഉണ്ട്.
അങ്ങനെ.
അപ്പോൾ അതൊക്കെ അനുഭവം നമ്മളെ മക്കളങ്ങനെ പറയല്ല കേട്ടോ.
ഇനി മരണം വരെ ടെൻഷൻ.
ഇപ്പത്തെ അല്ല ഇപ്പത്തെ സമൂഹ ഈ ഇപ്പൊ ഒരു ഉമ്മയാവുമ്പോൾ എന്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന കുറേ കാര്യം ആരുടെ മക്കളും ഇങ്ങനെ ആവാൻ ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കില്ല. പക്ഷെ നമ്മുടെ സമൂഹം ഇപ്പോൾ ഇങ്ങനെയാണ്. കൂട്ടുകെട്ട് നല്ലതാവാൻ എല്ലാവരുടെ മക്കളും നല്ല
ഇതിലൊന്ന് പെട്ടാ പെട്ടെന്ന്
എല്ലാരും കാക്കു
കൂട്ടുകെട്ടിലൊക്കെ ആവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
കാക്കു പറയും ഇതിനെ ഇപ്പൊ തന്നെ അല്ല, ഇപ്പൊ തന്നെ കാക്കു പറയും, എന്താലേ ഇത് കുറച്ച് വർഷം കൂടി കഴിഞ്ഞ ഇതിനെ കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ, ഇതപ്പൊ നമ്മുടെന്ന് പോവൂലേ, അപ്പൊ ഇത് നമ്മുടെന്ന് പോവൂലേ എന്നിങ്ങനെ പറയും.
ഇതൊന്നും അല്ല കല്യാണം കഴിക്കണ്ട. അത് പോവും. പെൺകുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണ്ട് പറഞ്ഞില്ലേ ആരാന്റെ കുട്ടികൾ എന്ന് പറയുമ്പോൾ അനക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞില്ലേ, അതങ്ങനെ അനക്കുള്ളപ്പോ അനക്ക് വിഷമം കണ്ടില്ലേ, അത് വേറൊരു ആള് കെട്ടിക്കൊണ്ടുപോകുമ്പോ അത് ആരാന്റെ കുട്ടികളാവും.
അതാണ്. എനിക്കുള്ള
അന്ന് ഈ വലിയ ഡയലോഗ് അടിച്ചിരുന്നല്ലോ.
എന്താലേ അതൊക്കെ
എന്ത്?
ആ കണ്ണൂർ സിസ്റ്റം ആക്കണം ശരിക്ക്.
മാറണം ശരിക്കും.
പുതിയാപ്പിളാര് പെണ്ണുങ്ങളോടെ പോയി നിൽക്കണം, നമുക്ക് പണിക്കൊണ്ടല്ലോ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.